ശരിക്കും സന്തോഷത്തോടെ സംതൃപ്തിയോടെ കുടുംബജീവിതം നയിക്കുന്നവർ എത്ര പേരുണ്ട്? ഈ നിങ്ങൾ ഈ കാനഡയിലും അമേരിക്കയിലും ഒക്കെ ജീവിക്കുമ്പം നിങ്ങൾ ഇവരുടെ സമൂഹത്തിൽ നിന്ന് പഠിക്കേണ്ട ഒരു കാര്യം, അവർ ജീവിക്കാൻ വേണ്ടി പണം ഉണ്ടാക്കുന്നവരാ, പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജീവിക്കുന്നവരല്ല. അവർ കൃത്യം വീക്കെൻഡൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നവരാണ്. ഞാൻ ജർമ്മനിയിലൊക്കെ കുറച്ച് നാളത്തൊക്കെ ജോലി ചെയ്യാൻ ഇടയായപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവിടുത്തെ കുടുംബങ്ങൾ, കുടുംബമായിട്ട് ജീവിക്കുന്നവർ, കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവർ, അവർ വീക്കെൻഡൊക്കെ നന്നായിട്ട് അവർ ഫാമിലിക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുകയാണ്. അവരെവിടെയെങ്കിലും നടക്കാൻ പോകുന്നു, എവിടെയെങ്കിലും കാഴ്ചകൾ കാണാൻ പോകുന്നു. അങ്ങനെ ഒരുമിച്ചുള്ള കൂട്ടായ്മകൾ, രണ്ടും മൂന്നും കുടുംബങ്ങളൊക്കെ കൂടി അവർ ശരിക്കും ഓരോ നിമിഷവും ആസ്വദിച്ച് ജീവിക്കുകയാണ്. പക്ഷെ ആ വീക്കെൻഡിലും ജോലി ചെയ്യാൻ തയ്യാറായ ഒരു കൂട്ടരുണ്ട്, അത് നമ്മളാണ്. നമ്മൾ ആ അവര് അവര് ജീവിതം ആസ്വദിക്കുന്ന നേരത്ത് നമ്മൾ പോയി ജോലി ചെയ്ത് കളയും. അപ്പോൾ നമുക്കും ഒരു കാഴ്ചപ്പാടുണ്ടാവണം. നമ്മളെല്ലാവരും പണമൊക്കെ ഉണ്ടാക്കുന്നത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അതെങ്ങനെയാ? സംതൃപ്തിയോടുകൂടി ജീവിക്കാൻ, ഇച്ചിരി റിലാക്സ്ഡ് ആയിട്ട് ജീവിക്കാനായിട്ട്, അല്ലേ? ഈ സാബത്താചരണം എന്നൊക്കെ പറയുന്നത് വെറുതെയൊന്നുമല്ല. ബൈബിളിൽ എത്ര നിഷ്ഠയോടുകൂടിയാണ് ഈ സാബത്താചരണം പറഞ്ഞിരിക്കുന്നത്. സാബത്ത് ലംഘിക്കുന്നതിന് കഠിനമായ ശിക്ഷകളാണ് പഴയ നിയമത്തിൽ പറഞ്ഞിരുന്നത്. എന്തുകൊണ്ടാ? ഈ മനുഷ്യര് ഈജിപ്തിലെ അടിമത്തത്തിലായിരുന്നു. എല്ലാ ദിവസവും പണി ചെയ്താൽ മാത്രമേ ഇതുങ്ങൾക്ക് ഭക്ഷണം കിട്ടത്തുള്ളൂ. അപ്പൊ തൊഴിലാണ്, പണിയാണ് അവരുടെ ജീവിതത്തെ നിർവചിച്ചിരുന്നത്. അത് മാറി നീ എങ്ങനെ നിന്റെ തൊഴിലിനെ ആശ്രയിച്ച് മാത്രം ജീവിക്കേണ്ടവനല്ല, ജീവിതം ദൈവത്തിന്റെ ദാനമാണെന്ന് നിന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഒരു ദിവസം നീ ജോലി ചെയ്യരുത്, നീ അത് ദൈവത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കണം. അത് എത്ര കർശനമായിട്ടാണ് ഈ സാപത്തിന്റെ വ്യവസ്ഥകൾ ബൈബിളിൽ പറയുന്നത്. നമ്മളൊക്കെയാണല്ലോ ഫാമിലി ടൈം, എത്ര എന്തേരം സമയം നമ്മൾ കുടുംബത്തിന് വേണ്ടിയിട്ട് ചെലവഴിക്കുന്നുണ്ട്, ഒരുമിച്ച് ചെലവഴിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഇച്ചിരിയും കൂടെ ബെറ്ററാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നിങ്ങൾ കുറച്ചൊക്കെ യാത്രകളൊക്കെ ഒരുമിച്ച് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. കണ്ടിടത്തോളം അങ്ങനെയൊക്കെയാണ് എനിക്ക് മനസ്സിലായത്. കുറച്ച് സമയം, കുറച്ച് ഫാമിലി ടൈം കൂടുതൽ ചെലവഴിക്കുന്നവരാണ് നിങ്ങൾ. കുഞ്ഞുങ്ങളുമൊക്കെ അതിനൊരു വലിയ നിമിത്തമാണ്. പക്ഷെ അത് വേണം നമുക്ക് ഒരു സംതൃപ്തിയുടെ ഒരു അനുഭവം. ദൈവമേ, നീ തന്ന ജീവിതം നല്ലതാട്ടോ, ഇതിങ്ങനെ പരവേശം പിടിച്ച് ജീവിക്കേണ്ടതൊന്നുമല്ല, നല്ല ആസ്വദിച്ച് ജീവിക്കേണ്ടതാണ് എന്ന് ദൈവത്തോട് പറയുന്നതിന് തുല്യമാണ് നമ്മളൊരു ദിവസം ദൈവത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു, കുറച്ച് വളരെ ലൈറ്റായിട്ട് ആ സമയം ചെലവഴിക്കുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞങ്ങൾ പണ്ട് ഞാൻ ബിഷപ്പൊക്കെ ആവുന്നതിന് മുമ്പ് ധനഹാലയ എന്ന് പറയുന്നൊരു സ്ഥാപനത്തിൽ ആയിരുന്നപ്പോൾ അവിടെ ഞങ്ങൾ വർഷത്തിലൊരിക്കലൊരു ദമ്പതി ധ്യാനം നടത്തുമായിരുന്നു. ഒരു സൈക്കോ സ്പിരിച്വൽ റിട്രീറ്റ്. വളരെ കുറച്ച് പേരെ വരത്തുള്ളൂ, പത്ത് ദമ്പതികൾ ഇരുപത് ദമ്പതികളൊക്കെ വരത്തുള്ളൂ മാക്സിമം. പക്ഷെ അവർക്ക് വേണ്ടി ഒരു രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ രണ്ട് മൂന്ന് അച്ഛന്മാർ അവിടെ സമയം ചെലവഴിക്കുമായിരുന്നു, കൗൺസിലിങ്ങും ഒക്കെ നടത്തി.
അപ്പോൾ അതിനകത്ത് ഒരു പ്രാവശ്യം ഒരു ടോക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും മുറി പോയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു, ഒരു അരമണിക്കൂർ. അപ്പം നിയമം ഇതാണ്, നിങ്ങൾ വേറെ ആരെയും കുറിച്ച് ഒന്നും പറയരുത്, നിങ്ങളെക്കുറിച്ച് മാത്രമുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ചിട്ട് വരണം. അതെല്ലാം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ബാങ്ക് ഉദ്യോഗസ്ഥരായ ദമ്പതികൾ, ചെറുപ്പക്കാരാണ്, അവരെന്നെ കാണാനായിട്ട് മുറി വന്നു. അച്ഛാ, ആ പരിപാടി സൂപ്പറായിരുന്നു. ഞാൻ ഏത് പരിപാടിയാ? ആ വർത്താനം പറച്ചിൽ പരിപാടി സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ചോദിച്ചാ, എന്നെ നിങ്ങളങ്ങനെ വർത്താനം പറയാല്ലേ? ഞങ്ങൾ വർത്താനമൊക്കെ പറയും, പക്ഷേ ഞങ്ങൾ ഈ പറയേണ്ട കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്, ഞങ്ങൾ ബിസിനസ് കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അത് അവരങ്ങനെയാണ് പറഞ്ഞത്. ബിസിനസ് കാര്യങ്ങൾ എന്താ? അവിടെ പോയോ ഇവിടെ പോയോ, പിള്ളേരുടെ കാര്യം ചെയ്തോ, അവിടെ സാധനങ്ങൾ മേടിച്ചോ, എന്നാണ് അങ്ങോട്ട് പോകുന്നത് ഇങ്ങോട്ട് പോകുന്നത്, ഇങ്ങനെയുള്ള കുറച്ച് ബിസിനസ് കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ ചർച്ച ചെയ്യത്തുള്ളൂ. ഞങ്ങളല്ലാതെ ഞങ്ങളുടെ കാര്യങ്ങളോ ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചോ സ്നേഹത്തെക്കുറിച്ചോ അങ്ങനെ ഒന്നും ഞങ്ങൾ കാര്യമായിട്ട് സംസാരിക്കാറില്ല. അതൊരു പുതിയ ഉൾക്കാഴ്ചയായിരുന്നു എനിക്ക്. നമ്മുടെ കുടുംബങ്ങളിൽ ശരിക്കും ദമ്പതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് അല്പസമയമൊക്കെ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്തൊരു വ്യത്യാസമായിരിക്കും അല്ലേ? ഒരു പത്ത് മിനിറ്റൊക്കെ മതി കേട്ടോ, കൂടുതൽ വർത്തമാനം പറയേണ്ട, ബോറായി പോവും. ഒരു പത്ത് മിനിറ്റെങ്കിലും ഭാര്യയും ഭർത്താവും കൂടെ മുഖത്തോട് മുഖം നോക്കിയിരുന്ന് വളരെ സമാധാനമായിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ സാധിക്കുകയാണെങ്കിൽ തന്നെ എത്രമാത്രം വ്യത്യാസപ്പെടും നമ്മുടെ കുടുംബ ജീവിത സാഹചര്യങ്ങൾ എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഈ ആനന്ദത്തിന്, സംതൃപ്തിക്കൊക്കെ ഒത്തിരി പ്രാധാന്യം കൊടുക്കണം. സംതൃപ്തി, എനിക്കിത് മതി എന്ന് വയ്ക്കാനായിട്ട് സാധിക്കണം. ഞാനിപ്പോൾ നിങ്ങളോട് പറയാം, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും ഇനിയും പ്രാർത്ഥിക്കണം, കർത്താവ് ഇനിയും ഞങ്ങൾക്കൊന്നും തന്നില്ലേലും കുഴപ്പമില്ല, തന്നതെല്ലാം മതിയായി കേട്ടോ, നന്ദി, നല്ല ജീവിതമാണ്, അങ്ങനെ പറയാൻ പറ്റുന്ന എത്ര പേര് കാണും. നിങ്ങൾ പറയും, കുഴപ്പമില്ല പിതാവേ, ഞങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ഇനിയും ചോദിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്, അത് കളയല്ലേ. നമ്മൾ പലപ്പോഴും ഈ കിട്ടുന്ന നന്മകൾ ഓർക്കുന്നില്ല. ആ കൊള്ളാം, നന്നായിരിക്കുന്നല്ലോ, ഈ ജീവിതത്തിൽ ദൈവം എനിക്ക് ഒത്തിരി തന്നിട്ടുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമൊന്നും അനുഭവിക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല. നമ്മളിങ്ങനെ കിട്ടാനുള്ള കാര്യങ്ങൾ ഓർത്ത് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അങ്ങ് മരിച്ചു പോവുകയാണ്. ആ കൊള്ളാം, ഇത്രയെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എനിക്ക് എന്ന് പറയാൻ സാധിക്കുന്ന ഒരവസ്ഥ, അത് നമ്മളൊന്ന് വളർത്തിയെടുക്കേണ്ട ഒരു ശീലമാണ് എന്നെനിക്ക് തോന്നുന്നു. അത് സംതൃപ്തിയിലേക്ക് നയിക്കുന്നതാണ് അല്ലേ? ഇത് മതി എന്ന് വെക്കുന്നിടത്ത് നമ്മുടെ ഒത്തിരി ടെൻഷൻ അങ്ങ് മാറിക്കിട്ടും. ഭാര്യ ഭർത്താക്കന്മാർക്ക് സംതൃപ്തി ഉണ്ടാകണേ എന്നാ എടുക്കണം? ഭാര്യ ചിന്തിക്കണം, എനിക്ക് ഈ ഭർത്താവ് മതി. എൻ്റെ പിതാവേ, പിതാവിനെ പിടികിട്ടാഞ്ഞിട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഏഹ് എനിക്ക് ഈ ഭാര്യ മതി എന്ന് വെക്കുന്നിടത്ത് പകുതി പ്രശ്നം തീർന്നു. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, നമ്മൾ പുറമേ അങ്ങനെയൊക്കെ പറയുന്നത്, ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊന്നും പോരാ പോരാ എന്നുള്ളൊരു ചിന്തയാണ്. ഇയാളാണ് എന്നെ സ്വഭാ, ഇത് വെള്ളമടി, ബഹളം, ഉഴപ്പ്, ഇത് മതിയെന്ന് എങ്ങനെയാ പറയാൻ പറ്റുന്നത്? പക്ഷെ ഇതെങ്കിലും ഉണ്ടല്ലോ എന്നൊക്കെ ഒന്ന് ഓർത്ത് സംതൃപ്തി കണ്ടെത്താൻ സാധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ ചിലപ്പോൾ കുടി നിർത്തിയെന്നിരിക്കും കേട്ടോ. കുടിയല്ലേ കുറച്ചുകൊണ്ട് വന്നെന്നിരിക്കും. നമ്മൾ ഓരോ ദിവസവും ഇയാൾ പോരാ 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 പോരാ, ഇയാൾ നന്നാണ് നന്നാണ് നന്നാണെന്ന് പറയും, ഇയാളെ പുറകെ നടക്കുമ്പോഴാണ് അയാൾ കുറച്ചുകൂടെ പോയി കുടിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ദൈവമേ ഇങ്ങനെയെങ്കിലും ഒരാളുണ്ടല്ലോ, ഒന്നുമില്ലേലും കുടിച്ചിട്ടാണെങ്കിലും വീട്ടിൽ തന്നെ വന്ന് കിടന്ന് ഉറങ്ങുന്നുണ്ടല്ലോ, അതൊക്കെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാൻ സാധിക്കുകയാണെങ്കിൽ ഒരു സംതൃപ്തിയുടെ ഒരു സംസ്കാരം ഉണ്ടാവും. നിങ്ങളുടെ മക്കൾ നിങ്ങളോട് നന്ദിയുള്ളവരായിട്ട് മാറും. കാരണം എന്നാ, അമ്മ ഏതായാലും വഴക്കൊന്നും പിടിക്കാതെ സമാധാനമായിട്ട് ഈ കുടുംബം മുമ്പോട്ട് കൊണ്ടുപോയല്ലോ, നന്ദി എന്ന് പറയുന്ന ഒരു അനുഭവത്തിലേക്ക് വരികയാണ്. നമുക്ക് പലപ്പോഴും ആ ഒരു കൃതജ്ഞതയുടെ ഭാവം നമ്മുടെ ഉള്ളിൽ നിറയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കുറവായിട്ട് പലപ്പോഴും എനിക്ക് തോന്നാറുള്ളത്. നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളുടെ പ്രതീക്ഷകളിലും നമ്മുടെ പിള്ളേർക്കൊന്നും അങ്ങനെ നമ്മളെക്കുറിച്ച് വലിയ പ്രതീക്ഷകളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ആകപ്പാടെയുള്ളത് അവർക്ക് അവരെ ഇച്ചിരി സ്നേഹിക്കണം, അവർക്ക് വേണ്ടി ഇച്ചിരി സമയമൊക്കെ ചെലവഴിക്കണം, അവർ ഇച്ചിരി വർത്താനമൊക്കെ പറയണം. നമ്മുടെ അപ്പന്മാരൊക്കെയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, മക്കളോടൊക്കെ വർത്താനമൊക്കെ പറയണം. പ്രത്യേകിച്ച് പെമ്മക്കളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ അതുങ്ങളോട് ഇച്ചിരി കൂടുതൽ വർത്താനം പറയണം ഈ അപ്പന്മാർ. കാരണം അതുങ്ങൾക്ക് ഈ അപ്പന്മാരുടെ വാത്സല്യവും സ്നേഹവും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആമ്പിള്ളേർക്ക് പിന്നെ അമ്മമാര് പിന്നെ അത് ഇച്ചിരി കൂടുതൽ സ്നേഹിച്ച് അതുങ്ങളെ വഷളാക്കിയെങ്കിലേ ഉള്ളൂ, അവർക്കങ്ങനെ വലിയ കുറവ് അനുഭവപ്പെടാറില്ല. പക്ഷേ നമ്മുടെ പെൺകുഞ്ഞുങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഈ അപ്പൻ്റെ സ്നേഹവും കരുതലും ഒക്കെ പല കുടുംബങ്ങളിലും കുറവായിട്ട്. അതിന് കാര്യമല്ല, ഞങ്ങൾ ആണുങ്ങൾ പൊതുവേ ഞങ്ങൾ ഈ ഗൗരവ രോഗക്കാരാണ്. പ്രത്യേകിച്ച് വീട്ടിൽ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഗൗരവ സ്വഭാവമാണ്. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ പിടി പിടിച്ചാൽ കിട്ടാത്ത പോലെ ബഹളമാണെങ്കിലും അകത്ത് കയറി കഴിഞ്ഞാൽ ഞങ്ങളൊന്നും മിണ്ടത്തില്ല. അത് അങ്ങനെ സ്വഭ സ്വതമായി പോയി. പ്രത്യേകിച്ച് മലയാളി ചേട്ടന്മാരാണെങ്കിൽ പറയുകയും വേണ്ട, ഭയങ്കര ഗൗരവമായിട്ട് വീട്ടിൽ വന്നിരിക്കുന്നതാണ്. ഒരു ഭാര്യ എന്നോട് പറഞ്ഞു, എൻ്റെ പിതാവേ, എൻ്റെ കെട്ടിയോൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ ആ കമ്പ്യൂട്ടർ അങ്ങോട്ട് തുറന്നു വെച്ചിട്ട് അയാൾ അതിൽ നോക്കിയിരിക്കുക. എൻ്റെ പ്രാർത്ഥന അടുത്ത ജന്മത്തിലെങ്കിലും എന്നെ ആ കമ്പ്യൂട്ടറായി സൃഷ്ടിക്കണമേ എന്നാണ്. ഇയാൾ എന്നെ കുറേ നേരം നോക്കിയിരിക്കുമല്ലോ, ഇത് എന്നതാ ഇത്, ഇയാൾക്ക് എന്നെ നോക്കുക പോലും വേണ്ട, ഞാൻ വല്ലതും ചോദിച്ചാലും കുനിഞ്ഞിരുന്ന് ഇങ്ങനെ വർത്താനം പറയുന്നതാണോ ഓ ഓ എന്നൊക്കെ പറയുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ ഇച്ചിരി കൂടെ ബെറ്ററാക്കി കുറച്ചും കൂടെ ഒരു സമയമൊക്കെ ചെലവഴിച്ച് കഴിഞ്ഞാൽ ഈ കുടുംബജീവിതം വളരെ രസകരമായിട്ട് പോകും. ഇത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, ഇത് കുറച്ച് സോഫ്റ്റ് സ്കിൽസിൻ്റെ ഒരു മേഖലയാണത്. പരസ്പരം പരിഗണിക്കുന്ന, കുറച്ചുകൂടെ സമയം ചെലവഴിക്കുന്ന ഒരു ഒരു അനുഭവമാണ്. എൻ്റെ ഒരു വലിയ ബോധ്യം, നമ്മുടെ ഈ ആത്മീയത എന്നൊക്കെ പറയുന്ന ഇതാ കേട്ടോ, നല്ല സന്തോഷമുള്ള കുടുംബജീവിതം നയിക്കുക, അതൊക്കെ ആത്മീയത. നിങ്ങളാരും തെറ്റിദ്ധരിക്കരുത്, ഈ വരങ്ങളുള്ളവർക്ക്, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളുള്ളവർക്ക് മാത്രമേ ആത്മീയതയുള്ളൂ. ഭാഷാപരം, പ്രവചനപരം, പിന്നെ രോഗശാന്തി പരം, ഇതും ഉള്ളവർക്ക് മാത്രമേ ആത്മീയതയുള്ളൂ. അല്ല, നല്ല സന്തോഷമായിട്ട് കുടുംബജീവിതം നയിക്കുന്നതാണ് ഇതിനേക്കാളെല്ലാം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. അതാണ് ആത്മീയത. നമ്മൾ പള്ളിയിൽ പോകുന്നതിൻ്റെ ഇഫക്റ്റ് എന്തായിരിക്കണം? ഞങ്ങൾ വീട്ടിൽ വന്ന സ്നേഹമാണ് കേട്ടോ. നമ്മുടെ ഈ പിള്ളേർക്കുണ്ടല്ലോ നമ്മുടെ വിശ്വാസം മനസ്സിലാത്തതിൻ്റെ ഒരു കാരണം എന്നാണെന്നറിയാം? പപ്പായും മമ്മിയും സർവ്വനേരവും പള്ളിയിലാണ് എന്ന് മാത്രമല്ല, പള്ളി പോണോന്ന് പറഞ്ഞ് ഞങ്ങളുടെ പുറകെയാണ്. പക്ഷെ ഇവർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ രണ്ടും കൂടെ ഭയങ്കര വഴക്കാണ്, ഇവർക്കിത് പിടികിട്ടത്തില്ല.
പള്ളിയിൽ നിന്ന് പുരണ്ടി വന്നിരുന്ന് പ്രാർത്ഥന ചൊല്ലുന്ന മാത്രമല്ല, പ്രാർത്ഥന ചൊല്ലണം ചൊല്ലണം എന്ന് പറഞ്ഞ് ഞങ്ങളെ നിർബന്ധിക്കുകയും ചെയ്യുന്നു. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ഭയങ്കര വഴക്കാ. ഇവർക്കത് മനസ്സിലാകത്തില്ല. കോൺഫ്ലിക്റ്റിംഗ് മെസ്സേജാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് പള്ളി പോയി പ്രാർത്ഥിക്കുകയും ചെയ്യും, വീട്ടിൽ വന്നാൽ വഴക്കാണ്. ഒരു ഉത്തരവാദിത്വം ഇല്ല. അല്ലെങ്കിൽ പള്ളിക്കാര്യങ്ങളിലെല്ലാം ബാഡ് ജോക്ക് കുത്തി ഫ്രണ്ടിലുണ്ട്, പക്ഷെ വീട്ടിൽ വന്നാൽ ഇതൊന്നും കാണാനില്ല. ഇതെല്ലാം ഈ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. അതേസമയം കുഞ്ഞുങ്ങളെ നിങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റുമോ? മക്കളെ, പള്ളിയിലൊക്കെ ചെന്ന് കുർബാനയൊക്കെ അർപ്പിക്കുന്നതുകൊണ്ടാണ് കേട്ടോ, കർത്താവിൻ്റെ ബലിയിൽ നിന്ന് ശക്തി ഉൾക്കൊള്ളുന്നത് കൊണ്ട് ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് ഞങ്ങൾ സമാധാനത്തോടെയൊക്കെ പോകുന്നത് എന്നൊരു ബോധ്യം കൊടുക്കാവോ? നിങ്ങളുടെ പിള്ളേർ അറിയാതെ പള്ളി വന്നോളൂ. അവർക്ക് പലപ്പോഴും അത് കിട്ടുന്നില്ല. പള്ളി പോണം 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 എന്ന് പറഞ്ഞ് നമ്മളവിടെ പുറകെ നടക്കുന്നതല്ലാതെ പള്ളി പോകുന്നതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പിടികിട്ടുന്നില്ല. ഓ, പള്ളി പോകുന്ന നിങ്ങളും ഒരു പള്ളിയിലും പോകാത്ത അവരും തമ്മിൽ എന്നാ വ്യത്യാസം എന്ന് പിള്ളേർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താ പറയുന്നത്? അതാണ് കുടുംബ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ, അത് സ്നേഹം, ആനന്ദം, ക്ഷമ, ആത്മസംയമനം, ഇതൊക്കെയാണല്ലോ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ജീവിതത്തിലുണ്ടോ എന്നുള്ളതിനെ ആശ്രയിച്ചാണ് നമ്മുടെ ആത്മീയത അളക്കേണ്ടത് എന്നെനിക്ക് തോന്നാറുണ്ട്. അത് നമ്മളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവിടെയാണ് കുറച്ച് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുന്നു, സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുന്നു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ അദ്ദേഹത്തിൻ്റെ ആനന്ദിക്കുവിൻ ആഹ്ലാദിക്കുവിൻ എന്ന ഒരു അപ്പസ്തോലിക ലേഖനം, അത് നിങ്ങളെല്ലാവരും വായിക്കണേ, നല്ല കേട്ടോ. ഞാനങ്ങ് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെ പറയുക, വായിക്കണമെന്ന്, വായിച്ചാൽ കൊള്ളാം. ആനന്ദിക്കുവിൻ ആഹ്ലാദിക്കുവിൻ എന്ന ഒരു അപ്പസ്തോലിക ലേഖനം, അത് വളരെ സിമ്പിളാണ് വായിക്കാൻ. അത് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളെല്ലാം കൂടെ കൂട്ടി തുന്നിച്ചേർത്ത ഒരു അപ്പസ്തോലിക ലേഖനമാണ്. വളരെ മനോഹരമാണ്. വലിയ കാര്യങ്ങളൊന്നും അതിനകത്ത് പറയുന്നില്ല. അദ്ദേഹം അതിനകത്ത് വിശുദ്ധിയുടെ അഞ്ച് ലക്ഷണങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. വിശുദ്ധിയുടെ അഞ്ച് ലക്ഷണങ്ങൾ. അതിൽ ആദ്യമായിട്ട് അദ്ദേഹം പറയുന്നത് വിശുദ്ധിയുടെ ഒന്നാമത്തെ ലക്ഷണം സ്ഥിരോത്സാഹം, പെർസിവറൻസ്, പേഷ്യൻസ് ആൻഡ് മീക്ക്നെസ്, ശാന്തത, സൗമ്യത, ഇതൊക്കെയാണ് ഒന്നാമത്തെ വിശുദ്ധിയുടെ ഒന്നാമത്തെ ലക്ഷണം. രണ്ട്, joy and a sense of humour. ഇതാണ് എനിക്ക് ഈ പാപ്പായെ ഭയങ്കര ഇഷ്ടം. അതായത് ജോയ്, ആനന്ദവും നർമ്മരസവും വിശുദ്ധിയുടെ ലക്ഷണമാണെന്ന് പഠിപ്പിച്ച ചരിത്രത്തിലെ ആദ്യത്തെ മാർപ്പാപ്പയായിരിക്കും ഈ ഫ്രാൻസിസ് പാപ്പ. നർമ്മരസം, തമാശ പറയാനുള്ള കഴിവ് വിശുദ്ധിയുടെ ലക്ഷണമാണെന്ന് അദ്ദേഹം നിങ്ങളെ പഠിപ്പിക്കുക. നിങ്ങളൊക്കെ തമാശ പറയാറുണ്ട്. എന്ത് ചോദ്യമല്ലേ ഈ ചോദ്യമൊക്കെ ചോദിക്കാനായിട്ടാണോ ഈ നാട്ടിൽ നിന്ന് ഈ ഫ്ലൈറ്റ് എല്ലാം കയറി ഇങ്ങോട്ട് വന്നതെന്ന് നിങ്ങൾ ചിന്തിക്കും. തമാശ പറയുന്നുണ്ടോ? വീട്ടിൽ ഭാര്യയും ഭർത്താവും മക്കളും കൂടി ഇരുന്ന് തമാശ പറയുന്നുണ്ടോ? അതൊരു വലിയ ചോദ്യമാട്ടോ.
ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് രാത്രി മുതൽ തുടങ്ങാം. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്ന്. ഞാൻ പലപ്പോഴും കുടുംബങ്ങളോട് സംസാരിക്കാൻ പറയാറുണ്ട്, നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം തമാശ മത്സരം വെക്കണം. ഏറ്റവും നല്ല തമാശ പറയുന്നവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണം. കുഞ്ഞുങ്ങളെയൊക്കെ തമാശ പറയാൻ പ്രോത്സാഹിപ്പിക്കണം. അതിലൂടെ എന്താണെന്നറിയോ ഉണ്ടാകുന്നത്? കുടുംബത്തിലൊരു ഭയങ്കര പോസിറ്റീവ് എനർജി ഉണ്ടാവും. എല്ലാവരും കൂടെ ചിരിക്കാൻ തുടങ്ങും, സന്തോഷമായിട്ടൊക്കെ ജീവിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ ഈ നമുക്ക് ഈ പിണക്കങ്ങളും വഴക്കങ്ങളും വഴക്കുകളും ടെൻഷനും ഒക്കെ ഉണ്ടെങ്കിലും വളരെ പെട്ടെന്ന് അതിൽ നിന്നെല്ലാം പുറത്ത് കടക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ ഈ കവിളത്ത് ഇരുപത്തിമൂന്ന് പേശികളുണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും കർത്താവിനോട് ചോദിക്കും, ഇത്രയും പേശികൾ നിനക്ക് കൊണ്ട് വെക്കാൻ കഴിയും, വേറെ ഒരു സ്ഥലവും കണ്ടില്ലേ? ഇരുപത്തിമൂന്നെണ്ണം. അതിൽ പലരുടെയും ഇരുപത്തൊന്നെണ്ണവും തളർന്ന് കിടക്കുക. കല്യാണം കഴിയുമ്പോൾ ബാക്കിയുള്ള രണ്ടും കൂടെ തളരും. അതോടുകൂടി ചിരിക്കാൻ പറ്റത്തില്ല, തമാശയില്ല. ഇനി തമാശ പറയുകയാണെങ്കിൽ തന്നെ വല്ലോനെയും കളിയാക്കിയോ പരിഹസിച്ചോ ഒക്കെ ആയിരിക്കും ചിരിക്കുന്നത്, അല്ലാതെ ശുദ്ധമായ ഒരു ഹാസ്യം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് അത് വിശുദ്ധിയുടെ ഒരു ലക്ഷണമാണ് തമാശകളൊക്കെ പറയുക, സിമ്പിളായിട്ട് സന്തോഷമായിട്ടൊക്കെ ജീവിക്കുക, ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്തുക, ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് നല്ലതായി നന്നായിരിക്കുന്നു എന്നൊക്കെ ഒന്ന് പറയുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഭാര്യ ഭാര്യമാർക്ക് ഭർത്താക്കന്മാര് thanks പറയുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഭാര്യയ്ക്ക് ഭർത്താവ് thanks പറയുന്നത്, എടി നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ, thank you. ഇതെവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങൾ? സാധ്യത കുറവാ. ഇത് നമ്മുടെ മലയാളി കുടുംബങ്ങളിൽ കേൾക്കാൻ സാധ്യത കുറവാ. ഞാനിത് ആദ്യമായിട്ട് കേട്ടത് ജർമ്മനിയിൽ ഒരു വീട്ടിൽ ഫുഡ് അടിക്കാൻ പോയപ്പോഴാണ്. അവിടെ നല്ല ഭക്ഷണം, അവരൊരു ഒന്ന് ഒന്നൊന്നര മണിക്കൂർ എടുത്താണ് ഭക്ഷണം. അവർ പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കും. ഉണ്ടാക്കിയിട്ട് നമ്മളെ അവിടെ ഇരുത്തിയിട്ട് തന്നെ അമ്മമാർ പോയി ചൂ നല്ല ചൂട് ഭക്ഷണം ഇങ്ങനെ റെഡിയാക്കി കൊണ്ടുവരും. അതിങ്ങനെ കഴിക്കുക, വർത്തമാനം പറ, നല്ല എൻജോയ് ചെയ്ത് അവർ ഭക്ഷണം കഴിക്കുകയാണ്. ഒന്നൊന്നര മണിക്കൂർ എടുക്കും ഭക്ഷണം കഴിക്കാൻ. അതെല്ലാം കഴിഞ്ഞ് അവസാനത്തെ ആ പുഡിങ്ങും ഒക്കെ കൊണ്ടുവച്ച് അതും കൂടെ കഴിച്ചു, ഓ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ ഭാര്യയ്ക്ക് thanks പറയാം, എടി സൂപ്പർ ഭക്ഷണമായിരുന്നു കേട്ടോ, thank you. ഞാനിത് നാട്ടിലെ ഒരു ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരമ്മച്ചി എന്നെ കാണാൻ വന്നു. അച്ഛാ ആ നാട് ഏതാന്നാ അച്ഛാ പറഞ്ഞ? ആ ഭാര്യയ്ക്ക് ഭർത്താവ് thanks പറയുന്ന ആ സ്ഥലം അത് ഏത് എവിടെയാത്? ഇവിടെ അടുത്തെങ്ങാനും ആണോ? ഓ ഞങ്ങളുടെ വീട്ടിൽ ഒരുത്തനുണ്ട്, പുള്ളി ഫുഡ് അടിച്ചിട്ട് ഏമ്പക്കവും വിട്ടിട്ട് പോകുന്നല്ലാതെ ഇന്നേ വരെ ഇത് നല്ലതായിരിക്കുന്നു എന്ന് ഒരു വർത്ത ഒരു വർത്താനം പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ആ അടുത്ത നാട്ടിലെങ്ങാണ്ട് തട്ടുകടയിൽ നിന്ന് പൊറോട്ടയും ചിക്കനും മേടിച്ചുകൊണ്ട് വന്നിട്ട് പറയുക, എടി നല്ല പൊറോട്ടയും ചിക്കനും നീയും കൂടെ കഴിക്കാൻ. ഞാൻ ഒന്നാം തരം ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് ഇന്നേ വരെ അത് നല്ലതാന്ന് പറയാത്ത ആളാണ് തട്ടുകടയിലെ പൊറോട്ട നല്ലതാന്ന് പറഞ്ഞിട്ട് ഞാനതെടുത്ത് കോഴിക്കിട്ട് കൊടുത്തെന്ന് പറഞ്ഞു. ചേട്ടത്തി സൂപ്പർ ചേട്ടത്തി അത് കേട്ടോ. അപ്പോ നമുക്ക് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ, ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ നമ്മളധികം ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. ആ, നമ്മളൊരു ഒരു പോസിറ്റീവ് ഒരു ഒരു എനർജി ജനറേറ്റ് ചെയ്യുന്നില്ല നമ്മുടെ കുടുംബങ്ങളിൽ. അത് ജനറേറ്റ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്കൊക്കെ ഒരു ആത്മീയതയുണ്ട്. ക്രൈസ്തവ കുടുംബങ്ങൾക്കൊരു വ്യത്യസ്തതയുണ്ട്. അവർ ഭയങ്കര സന്തോഷമാട്ടോ എന്നൊക്കെ പുറത്തുള്ളവർ നമ്മളെ കണ്ടിട്ട് പറയും. അതല്ലാതെ നമ്മളിങ്ങനെ വലിയ സീരിയസ് ആയിട്ട് ആ, ഈ ദുഃഖവെള്ളിയാഴ്ച ആൾക്കാരെ പോലെ ജീവിക്കേണ്ട കാര്യമില്ല. ഉയർപ്പ് ഞായറാഴ്ച ഉണ്ടല്ലോ. ഉയർപ്പ് ഞായറാഴ്ചത്തെ ഒരു ആനന്ദമൊക്കെയാണല്ലോ ക്രിസ്ത്യാനിയുടെ ആനന്ദം. അല്ലാതെ ദുഃഖവെള്ളിയാഴ്ച കുരിശും വഹിച്ചുകൊണ്ട് നടക്കുന്നത് പോലെ ഞാൻ അമ്പതാം വർഷം കുരിശ് വഹിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അമ്പത് വർഷമായി കല്യാണം കഴിച്ചിട്ട് അമ്പതാം വർഷത്തെ കുരിശ് ചുമക്കലാന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. അപ്പോ ആ, വിശുദ്ധിയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം ആനന്ദവും അതുപോലെ ആ, നർമ്മരസവും. മൂന്നാമത്തേത് ബോൾഡ്നെസ് ആൻഡ് പാഷൻ, ആവേശം, ധൈര്യം, ധീരതയോടെ ജീവിക്കാൻ പറ്റുക. വലിയൊരു കാര്യമല്ലേ ധീരതയോടെ ജീവിക്കാൻ പറ്റുക. നമ്മൾ ഈ നസ്രാണികളെന്നൊക്കെ പറഞ്ഞ സംഭവം നല്ല ധൈര്യമുള്ള മനുഷ്യരായിരുന്നു. അത് നിങ്ങൾ ഓർത്ത് നോക്കിയേ, ഈ മൈഗ്രേഷനുള്ള ഒരു വല്ലാത്ത ത്വര രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന പാർട്ടികളാണ് നമ്മൾ. ഇനിയിപ്പോൾ അന്റാർട്ടിക്കയിൽ ജീവനുണ്ടെന്ന് ആദ്യം കണ്ടുപിടിക്കുന്നത് മിക്കവാറും ഒരു മലയാളിയായിരിക്കും. കാരണം പുള്ളി അങ്ങോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. ലോകത്തെവിടെല്ലാം മൈഗ്രേഷന് സാധ്യതയുണ്ടോ അവിടെ എല്ലാം പോയത് നമ്മളാണ്. മധ്യ തിരുവിതാംകൂറിൽ നിന്നാണ് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ മൈഗ്രേഷൻ നടക്കുക. എങ്ങോട്ടാ? മലബാറിലേക്ക്, ഹൈ റേഞ്ചിലേക്ക്. അവിടെയൊക്കെ ആദ്യം പോയ മനുഷ്യർ. ഞാൻ ഈ അടുത്ത നാളിൽ ആ, നമ്മുടെ വള്ളോപ്പള്ളി പിതാവിൻ്റെ ദൈവം നമ്മോട് കൂടെ എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥ വായിച്ചു. ഓ, മനോഹരമാണത് എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണ് നിറയും. ഈ മനുഷ്യര് ആദ്യ കാലഘട്ടങ്ങളിൽ അവിടൊക്കെ പോയതും മലമ്പനിയോടും കാട്ടുപന്നിയോടും പൊരുതി ജീവിച്ചതും ഈയാമ്പാറ്റകളെ പോലെ ആദ്യം ആം, ആ, അവിടെ പോയ ആൾക്കാരും മരിച്ചു വീണതും അവരെയൊക്കെ അടക്കാൻ പോലും മനുഷ്യരില്ലാതെ ഒറ്റ കുഴിയിലൊക്കെ എങ്ങനെങ്ങാണ്ടൊക്കെ അടക്കി, എന്നിട്ടും മടുക്കാതെ വീണ്ടും വീണ്ടും അവിടെ മൈഗ്രേഷൻ ആൾക്കാർ പോയ പോയതും അവരവിടെ വിജയക്കൊടി പാറിച്ചതുമല്ല. നല്ല ധൈര്യമുള്ള മനുഷ്യരാണ്. അതും നമ്മുടെ വിശുദ്ധിയുടെ ആത്മീയതയുടെ ഒരു ലക്ഷണമാണ്. നമ്മൾ നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായിട്ട് നമ്മൾ സ്വീകരിക്കുന്ന ഒന്ന് കുരിശാണ്. വെറും കുരിശല്ല, കുരിശ് മഹത്വത്തിന്റെ ചിഹ്നമായ കുരിശാണ്. കുരിശ് പുഷ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സഹനം മഹത്വത്തിലേക്ക് നയിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോ അതിലാണ് നമ്മുടെ വിശ്വാസം. അത് നമ്മൾ തളരുന്ന പാർട്ടികളല്ല, കുരിശ് കണ്ടാ പേടിക്കുന്ന ആൾക്കാരല്ല, നല്ല ധൈര്യമുള്ള മനുഷ്യരാണ് ജീവിക്കാൻ. അതല്ലേ വിശുദ്ധിയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം. നല്ല ധൈര്യമുള്ള മനുഷ്യർ, ജീവിക്കാൻ ധൈര്യം, ആവേശത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്ന വ്യക്തികൾ. പിന്നെ അദ്ദേഹം പറയുന്നത് നല്ല വിശുദ്ധിയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണമായിട്ട് അദ്ദേഹം പറയുന്നത്, പരിശുദ്ധ പിതാവ് പറയുന്നത്, സമൂഹമായിട്ട് ജീവിക്കാനുള്ളൊരു കഴിവാണ്. അതെല്ലാവർക്കും ഇല്ല കേട്ടോ.
സമൂഹമായിട്ട് ജീവിക്കാനുള്ളൊരു കഴിവ് എല്ലാവർക്കും ഇല്ല. ചിലർക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനേ അറിയത്തുള്ളൂ, കൂടെയുള്ളവരുടെ കാര്യങ്ങളൊന്നും അന്വേഷിക്കാൻ അറിയത്തില്ല. നമ്മൾ പറയുക സ്വാർത്ഥന, സ്വാർത്ഥന ആയതുകൊണ്ടല്ല, അയാൾക്ക് അറിയത്തില്ല കൂടെയുള്ളവരെ എങ്ങനെയാ കരുതേണ്ടത്. അങ്ങനെയുള്ളവരൊക്കെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് വേണ്ടിയൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം അവർക്ക് കൂടെയുള്ളവരെ പരിഗണിക്കാനോ അവരെ ഒന്ന് സ്നേഹിക്കാനോ ഒന്നും അറിയത്തില്ല. അവർക്ക് അവരുടേതായ ഒരു ഒരു ലോകത്ത് അവരങ്ങ് പോവുകയാണ്. അതാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ ചെറുപ്പക്കാർ ഒത്തിരി പേര് ഒത്തിരി ഏകാന്തതയിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഏകാന്തമായിട്ട് അങ്ങ് പോവുക. പ്രത്യേകിച്ച് നമുക്ക് ഈ മൊബൈൽ ഫോണും ഈ ഇൻ്റർനെറ്റും എല്ലാം കൂടെ വന്നേ പിന്നെ ഇപ്പം അങ്ങനെ കൂട്ടൊന്നും വേണ്ട, അല്ലേ? പണ്ടൊക്കെ വീടുകളിൽ പിള്ളേരെല്ലാം എപ്പോഴും കളിക്കുക, ഒത്തിരി പിള്ളേരുമുണ്ട്, എല്ലാം കളിയാ, വീടിന് പുറത്താ. അമ്മ ഇങ്ങനെ വടിയായിട്ട് പുറകെയാണ്, എടാ അകത്ത് കയറടാ, വെള്ളം നിന്ന് പഠിക്കടാ. ഇപ്പം അങ്ങനെയല്ല, പിള്ളേരകത്ത് തന്നെയാണ്, അവൻ പുറത്തിറങ്ങുന്നില്ല. അവൻ്റെ പറ പിന്നാലെ നടക്കുക, മോനെ നീ അയലോക്കത്ത് പോയി ആ പിള്ളേരോട് ഇച്ചിരി വർത്താനം പറഞ്ഞിട്ട് വാടാ. ഇവനും വർത്താനം പറയണമെന്ന് അറിയത്തില്ല. എന്നാ വർത്താനം പറയണമെന്ന് അവൻ ചോദിക്കുന്നത്, എന്നാ വിഷയമാണ് പറയുന്നത് അവനറിയില്ല. കാരണം കുഞ്ഞുങ്ങള് പരസ്പരം കാണുന്നില്ല, വർത്താനം പറയുന്നില്ല. കൂടുതൽ മക്കളൊക്കെയുള്ള കുടുംബങ്ങളിലെ ഏറ്റവും വലിയൊരു ഗുണം അതാണ്, അവരൊരു സാമൂഹിക ജീവിതമൊക്കെ അറിയാതെ അങ്ങ് പഠിക്കും. പക്ഷേ ഇതില്ലാത്ത സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് വളരുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ സൈബർ വിധവകളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. സൈബർ വിധവകൾ, അങ്ങനെ ഒരു പ്രത്യേക ഗണമുണ്ട്. സൈബർ വിധവയുടെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്. പിന്നെ എങ്ങനെയാണ് ഇവർ വിധവയാകുന്നത്? അത് ഈ ഭർത്താവിൻ്റെ ഉദ്യോഗത്തിന് കിട്ടുന്നില്ല, അതാണ്. കാണാൻ എങ്ങനെയുണ്ട്? കണ്ട ഷാറൂഖ് ഖാന്റെ ചിറ്റപ്പന്റെ മോനായിട്ട് വരും. നല്ല സ്മാർട്ടാണ്, സ്വഭാവം തങ്കപ്പെട്ട സ്വഭാവം. പിന്നെ പ്രശ്നം എന്നാ? പ്രശ്നം ഇത്രയേ ഉള്ളൂ, ഇവന് I T ഫീൽഡിലാണ് ജോലി, ഭാര്യയ്ക്കും അതെ, രണ്ടുപേരും ബിടെക്കുകാരാണ്. ഇവന് ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ വീട്ടിൽ ഒരു വലിയ സിസ്റ്റം മേടിച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് ഓണാക്കും. ആ ജീൻസും ടീഷർട്ടും പോലും മാറത്തില്ല, അതിൻ്റെ മുമ്പിൽ അങ്ങ് ഇരിക്കും. അപ്പോൾ അവൾ കൊണ്ടുപോയി ഒരു കാപ്പി കൊടുക്കും, അതും കുടിച്ച് അവൻ ഇതും നോക്കിക്കൊണ്ട് അങ്ങ് ഇരിക്കുകയാണ്. എട്ട് മണിയാകുമ്പോഴത്തേക്ക് അവൾ വിളിക്കും, ഏട്ടാ വാ, എന്നാത്തിനാ? ന്യൂഡിൽസ് പ്രിപ്പയർ ചെയ്തിരിക്കുന്നു, കഴിക്കാം നമുക്ക്. ആ ഞാനിപ്പോൾ വരുന്നു, നീ ഇപ്പോൾ വരുന്നു. എട്ടരയാകുമ്പോൾ അവൾ വീണ്ടും വിളിക്കും, ചേട്ടാ ഇത് ചൂടോടെ കഴിക്കണമെന്ന് ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് തണുത്ത് തുടങ്ങി, അതുകൊണ്ട് പെട്ടെന്ന് വരൂ കഴിക്കാം. പറയാ ഞാനിപ്പോൾ വരുന്നു. ഒമ്പത് മണിയാകുമ്പോൾ ഇത് തണുത്തു, ഇത് തണുത്തു ചേട്ടാ. ആ തണുത്തോ, എന്നാ ഒരു കാര്യം ചെയ്യുക, അത് ഇങ്ങോട്ട് തന്നേക്കാം. എങ്ങോട്ടാ? കമ്പ്യൂട്ടർ ടേബിളിലോട്ട് കൊണ്ടു വച്ചേക്കാൻ. ആ എന്നിട്ട് അവൻ ഒരു കൈ കൊണ്ട് ഇത് വാരി തിന്നുന്നു. അവൾ അതിൻ്റെ പ്രതിഷേധത്തിന് അവളുടെ വക ന്യൂഡിൽസ് കൊണ്ടുപോയി കമത്തി കളഞ്ഞിട്ട് അവൾ കിടക്കാൻ പോയി. പത്ത് മണിയാകുമ്പോൾ പിന്നെ അവൾ വിളിക്കും, ചേട്ടാ വാ കിടക്കാനായിട്ട് വാ. ഞാനിപ്പോൾ വരുന്നു, നീ കിടന്നു. പത്തരയാവും അവൾ ഒന്നുകൂടെ വിളിക്കുന്നു, എടാ കിടക്കുന്നില്ലേ? ഞാനിപ്പോൾ വരുന്നു. ഇവൻ രാത്രി രണ്ട് മണി വരെയാണ് അവിടെ ഈ ഇതിൻ്റെ മുമ്പിൽ അങ്ങ് ഇരിക്കുകയാണ്. ഒരു ജീവനുമില്ല, വീട്ടിൽ വർത്തമാനമില്ല, തമാശയില്ല, ഒന്നുമില്ല. ഈ സൈബർ അഡിക്ഷൻ എന്നും പറഞ്ഞുകൊണ്ട് ഈ കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ അങ്ങ് ഇരിക്കുകയാണ്. എന്നിട്ടോ ആ ഇവന് ഈ കമ്പ്യൂട്ടറിൽ വേണ്ടാത്ത കാര്യങ്ങളൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളതിന് തെറ്റിദ്ധരിക്കരുത്. അവനൊരു പ്രത്യേക ഇനം അഡിക്ഷനിൽ പെട്ടതാണ്, നോളജ് അഡിക്റ്റ്. പുതിയ പുതിയ കാര്യങ്ങൾ അവൻ അറിയണം. രാത്രി രണ്ടു മണിക്ക് അവൻ ചകഞ്ഞുകൊണ്ടിരിക്കുന്നത് ആഫ്രിക്കയിലെ പുതിയ ഇനം കുഴിയാനകളെ കുറിച്ചാണ്. അതിപ്പം രാത്രി രണ്ടു മണിക്ക് വായിച്ചില്ലെങ്കിലും പിറ്റേ ദിവസം രാവിലെ അതുണ്ടല്ലോ, ഇല്ല അതും കൂടെ ഒന്ന് വായിച്ചിട്ട് കിടന്നുറങ്ങിയേക്കാന്ന് ഓർത്ത് അവിടെ തന്നെ ഇരുന്ന് ഉറങ്ങി തൂങ്ങി, പകുതി അവിടെ ഉറങ്ങി, പകുതി കാട്ടിലേലും ഉറങ്ങി. ഒരു രാ ഒരു രാവിലെ ഒരു എട്ടരയാകുമ്പോൾ എഴുന്നേൽക്കും. എഴുന്നേറ്റിട്ട് തലേ ദിവസത്തെ കളസം തന്നെ ഒന്നുകൂടെയൊക്കെ ഒന്ന് കയറ്റിയിട്ട് പല്ലും കഷ്ടിച്ചൊന്ന് തേച്ച് ഒന്ന് ഷേവ് ചെയ്തൊന്നൊക്കെ ആക്കി ഏതാണ്ട് തിന്നിട്ട് അവൻ പിന്നെ ഓഫീസിൽ പോവാ. ജീവനില്ല. ഭാര്യ അവസാനം കൗൺസിലർമാരുടെ പിന്നാലെ നടക്കുക. എൻ്റെ ഭർത്താവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടർ എന്ന് ചോദിച്ച് അതിന് അവരുടെ പുറകെ നടക്കുക. കാരണം കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളായില്ല, ഇതിങ്ങനെ ഒരു ഒരു ജീവനില്ല. അപ്പൊ അതാണ് ഈ സൈബർ വിധവകൾ, പാവങ്ങള്. അപ്പോ അതായത് ജീവനില്ലാത്ത ഒരവസ്ഥയാണ് അല്ലേ? ചില വീടുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ജീവനില്ല എന്ന് പറയും. മരിച്ചവരുടെ ആത്മാക്കളാണ് അവിടെ ജീവിക്കുന്നത് മുഴുവൻ. വിചാരിച്ചന്മാരൊക്കെ ചിലപ്പോൾ ഈ ഭവന സന്ദർശനത്തിന് ചെല്ലുമ്പോഴേ കുറേ നേരം മണിയടിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു വാതിൽ തുറക്കും. ആരാ? ഞാനിവിടുത്തെ വികാരിയാണ്. ഓ, അത് ശരി. ആ എന്നാ വന്ന ഈയിടെ? അല്ല, ഞാൻ രണ്ടു വർഷമായി ഇവിടുത്തെ വികാരീശനാണ്. ഓ, അത് ശരി. ആ എന്നാ എന്നാ വന്നേ? അല്ല, എല്ലാവരും ഒന്ന് കാണാൻ വന്നു. ഓ, കാണാൻ വന്നാണോ? അത് ശരി. ആ, ഒരു വാതിൽ തുറന്നകത്ത് കയറ്റും. പിന്നെ ആ ആത്മാവിനെ കാണുകയില്ല. കുറേ നേരം കഴിയുമ്പോൾ വേറൊരു ആത്മാവ് വരും. വീണ്ടും ക്വിസ് കോമ്പറ്റീഷനാണ്. ആരാ, എന്താ, എങ്ങനെയാ അവിടെ? പിന്നെ കുറേ നേരം കഴിയുമ്പോൾ ആ ആത്മാവിനെയും കാണുകയില്ല. മൂന്നാമതൊരാൾ വരും. അതുകൂടെ കഴിയുമ്പോൾ വിചാരിച്ചും കപ്പ്യാരച്ചനോട് പറഞ്ഞു, കപ്പ്യാരച്ച നമുക്ക് ആ ഒപ്പീസിന്റെ പുസ്തകം എടുത്തോ. എന്തിനാച്ചു? ഇവിടെ മരിച്ച ആത്മാക്കളാണ് മുഴുവൻ, ഇവിടെ ജീവനുള്ള ഒരു മനുഷ്യനില്ല. പല കുടുംബങ്ങളിലും ചെന്ന് കഴിഞ്ഞാൽ ഈ ജീവനുള്ള മനുഷ്യരില്ല കേട്ടോ. മരിച്ച കുറേ ആത്മാക്കൾ ജീവനില്ലാത്ത പോലെ. നോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് പ്രേതാലയങ്ങളിൽ എഴുന്നേറ്റ് വരുന്നു, ഒരു ജീവനും ഇല്ല. അപ്പൊ നമ്മൾ ചിന്തിക്കണം, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നോട്ടമൊക്കെ കണ്ട മനുഷ്യർക്ക് എന്തെങ്കിലും സ്നേഹമൊക്കെ തോന്നുമോ? നിങ്ങളെല്ലാവരും ഇന്ന് വൈകുന്നേരം കണ്ണാടി പോയി നോക്കണം കേട്ടോ. നിങ്ങളുടെ നോട്ടം കണ്ട ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുമോന്നു? പലർക്കും പല പലപ്പോഴും ഈ ജീവൻ ഇല്ലാത്ത അവസ്ഥകൾ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഉണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ആത്മീയത എന്നൊക്കെ പറയുന്നത് പ്രിയപ്പെട്ടവർ, നിങ്ങൾ വിചാരിക്കുന്നത് വലിയ വലിയ കാര്യങ്ങളും കുരിശെടുത്തോണ്ട് കാൽവരി കയറുന്നൊന്നുമല്ല. കുടുംബജീവിതത്തിൽ ഭാര്യയും ഭർത്താവും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിലർ വർത്താനം പറയുക, ചിലരും ചിരിക്കുക, നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെ ഒക്കെ ഒന്ന് ആസ്വദിച്ച് കഴിക്കുക, പിന്നെ മക്കളെയൊക്കെ ഇച്ചിരി കൂടെ ഒന്ന് സ്നേഹിക്കുക, അവരുടെ കൂടെയൊക്കെ നടക്കുക, അവരെയൊക്കെ ഒന്ന് അക്കമ്പനി ചെയ്യുക, അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അവരെ ദൈവത്തിങ്കിലേക്കൊക്കെ ഒന്ന് നയിക്കുക, അവരെ എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് അവരെ ഒന്ന് എത്തിക്കുക. ഇതൊക്കെയാണ് ആത്മീയത. അല്ലാതെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതല്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഒരു കാഴ്ചപ്പാട് വേണം. അതായത് കുറച്ചും കൂടെ ആനന്ദമുള്ള കുടുംബങ്ങൾ നമുക്ക് വേണം, കുറച്ചും കൂടെ സന്തോഷമുള്ള കുടുംബങ്ങൾ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് വലിയ അഭിമാനമാണ്. നല്ല കുടുംബങ്ങളാണ് നമ്മുടെ കുടുംബങ്ങൾ. ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ച് ജീവിക്കുന്നു. വിവാഹമോചനമൊക്കെ വളരെ കുറവാണ് നമ്മുടെ ഇടയിൽ. അതുപോലെ നമുക്ക് നമ്മുടെ ഇടയിൽ എന്താണ് ക്രിമിനൽ ബിഹേവിയർ വളരെയേറെ കുറവാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നല്ല ഫാമിലീസാണ്, സമാധാനമുള്ള കുടുംബങ്ങളുണ്ട്. പക്ഷെ ഇല്ലാത്ത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു സ്നേഹപ്രകടനങ്ങൾ അതൊക്കെ വളരെ കുറവായിട്ട് തോന്നാറുണ്ട്. അതുകൊണ്ട് ആ ഒരു സ്നേഹത്തിൻ്റെ അന്തരീക്ഷത്തിൽ ആയിരിക്കുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ വലിയ സൗകര്യങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ നാട്ടിലാണെങ്കിൽ അവരോട് പറയും, വെറുതെ ഇൻ്റർനാഷണൽ സ്കൂളിലൊക്കെ പഠിപ്പിച്ച് ഒത്തിരി കാശ് കളയേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ സാധാരണ കത്തോലിക്ക സ്കൂളുകളിലൊക്കെ പിള്ളേരെ വിട്ടാലും മതി. പക്ഷെ രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, കുടുംബത്ത് സമാധാനം എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കണം. സമാധാനം ഉണ്ടായിരിക്കും, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭാര്യയും ഭർത്താവും കൂടെ സ്നേഹമാണെന്ന് തിരിച്ചറിയുന്ന കുഞ്ഞുങ്ങൾ അതവർക്ക് ഭയങ്കര ആത്മവിശ്വാസമായിട്ട് മാറുകയാണ്. അവർ തമ്മിൽ വഴക്കാണ്, അവർ തമ്മിൽ ഐക്യമില്ല എന്ന് തിരിച്ചറിയുന്ന മക്കളെ മക്കളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ആത്മവിശ്വാസത്തെ പോലും ബാധിക്കും. അവർക്ക് ഈ പേരൻസ് രണ്ടുപേരും കൂടെ ഒരുപോലെ നിന്ന് അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ളൊരു ചിന്ത വേണം. നിങ്ങൾ യങ് കപ്പിൾസ് ഉണ്ടെങ്കിൽ അറിയാം, നിങ്ങൾ രണ്ടുപേരും കൂടെ കട്ടിലേലങ്ങ് കിടന്ന് ഇച്ചിരി വർത്താനമൊക്കെ പറഞ്ഞിരിക്കുക എന്ന് വിചാരിക്കുക. കട നിങ്ങൾ കിടക്കുന്ന മുറിയുടെ കതക് അല്പം തുറന്നു ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് കൊച്ചുണ്ടാപ്പി രണ്ട് മൂന്ന് പിള്ളേരും ഉണ്ടെന്ന് വിചാരിക്കുക. ഇത് ആരെങ്കിലും ഇത് കണ്ടു എന്ന് വിചാരിക്കുക. നിങ്ങൾ രണ്ടുപേരും കൂടെ സ്നേഹമായിട്ട് കട്ടിലേ കിടക്കുകയാണ് വർത്താനമൊക്കെ പറഞ്ഞ്. അവരാ വാതിൽ തള്ളി തുറന്ന് അവർ കിടക്കാൻ പോകുന്ന എവിടെയായിരിക്കും? നിങ്ങളുടെ രണ്ടുപേരുടെയും നടുക്ക് കയറിയാണ് കിടക്കുന്നത്. അപ്പൊ നിങ്ങൾ പറയും, ശോ ഉഴപ്പി, ഇത്ര നേരം ഒന്ന് വർത്താനം പറയാൻ വർത്താനത് കളഞ്ഞ്. കളയുന്നതല്ല, അവർക്ക് ഭയങ്കര കൊതിയാണ് ഈ അപ്പനും അമ്മയും കൂടെ ഒരുപോലെ നിൽക്കുന്നത്, ഒരുമിച്ച് വർത്താനം പറയുന്നത്, ഒരുമിച്ച് സ്നേഹത്തോടു കൂടി ആയിരിക്കുന്ന ആസ്വദിക്കാൻ അവർക്ക് ഭയങ്കര ഒരു കൊതിയാണ്. അതുകൊണ്ടാണ് പിള്ളേരുടെ സ്വപ്നങ്ങളും പിള്ളേരുടെ പ്രതീക്ഷകളും ഒക്കെ ചെറുതാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു സ്നേഹബന്ധമാണ് ഏറ്റവും വലിയ ശക്തിയായിട്ട് മാറുക. അതല്ലെങ്കിൽ ചിലപ്പോൾ ഈ നമ്മുടെ അപ്പൻ്റെ അമ്മയുടെയും ജീവിതത്തിൽ സമാധാനമില്ലെങ്കിലുള്ള കുഴപ്പം എന്താ? പിള്ളേരുടെ മനസ്സുകളും അസ്വസ്ഥമാകും. അതവർക്ക് ആശങ്കാ രോഗങ്ങൾ ഉണ്ടാക്കും, മൂഡ് ഡിസോർഡേഴ്സ് ഉണ്ടാക്കും. അതുകൊണ്ട് പേരൻസ് എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ഒരുമിച്ച് നിന്ന് ഇതിനെ ഇതിനെ നേരിടുന്നു എന്നുള്ളൊരു ചിന്തയുള്ളപ്പോൾ അത് തീർച്ചയായിട്ടും അവരെ ഒത്തിരിയേറെ സഹായിക്കുകയാണ്. അവരെ വലിയ സ്വാ ഒരു ഒരു ഉറപ്പിലേക്ക്, ഒരു വലിയ ശാന്തതയിലേക്ക്, ധീരതയിലേക്കെല്ലാം അവരെ നയിക്കുകയാണ്. അതില്ലെങ്കിൽ ആണ് ഇവരുടെ മനസ്സ് അസ്വസ്ഥമാണ്, ഇവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പഠനത്തിലാണെങ്കിലും അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടത്തില്ല. കോൺസെൻട്രേഷൻ എന്നൊക്കെ പറഞ്ഞ എന്നതാണ്? മനസ്സിൻ്റെ ഒരു സ്വസ്ഥതയാണ് കോൺസെൻട്രേഷൻ, അല്ലേ? മനസ്സിൽ നൂറുകൂട്ടം കാര്യങ്ങളില്ല, അസ്വസ്ഥമാക്കുന്ന കാര്യങ്ങളില്ല. അപ്പൊ മനസ്സിൽ ആ ഒരു ഒരു ശാന്തത ഉണ്ടാകണമെങ്കിൽ ഏറ്റവും നല്ലത് നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധം കുറച്ചും കൂടെ ആരോഗ്യകരമാവണം. അപ്പൊ നിങ്ങൾ പറയും, ഓ വഴക്ക് പിടിക്കാതെ എങ്ങനെ ജീവിക്കാൻ പറ്റുന്നത്? വഴക്കൊന്നും പ്രശ്നമല്ല, ഇടയ്ക്ക് അത് വഴക്കൊക്കെ പിടിച്ചു. പക്ഷേ നിങ്ങൾ തമ്മിൽ സ്നേഹമാണെന്നുള്ള ഒരു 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 സന്ദേശം കുഞ്ഞുങ്ങളുടെ മനസ്സിലെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.